ഇരിങ്ങാലക്കുടയിൽ പ്രതിയുമായി ബസ്സിൽ കയറാനെത്തിയ പോലീസുകാരെ തടഞ്ഞ ബസ് മാനേജർ അറസ്റ്റിലായി. പ്രതികളെയും കൊണ്ട് ബസ്സിൽ കയറാനെത്തിയ പോലീസുകാരെ തടഞ്ഞ സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് മാനേജറുടെ പേരിൽ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. ശില്പി ബസിന്റെ മാനേജർ മുരിയാട് കുന്നത്തറ സ്വദേശി പ്രദീപ് എന്ന അമ്പത്തിമൂന്ന് വയസ്സുകാരനെയാണ് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. വിയ്യൂർ ജയിലിൽ നിന്നും പ്രതികളെ ഇരിങ്ങാലക്കുട സെഷൻ കോടതിയിൽ ഹാജരാക്കാനെത്തിയതായിരുന്നു പോലീസുകാർ. കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിയ്യൂർ ജയിലിലേക്ക് മടങ്ങുന്നതിനായി ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറാനെത്തിയ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയും രണ്ട് പ്രതികളെയുമാണ് ബസ്സിൽ കയറാൻ അനുവദിക്കാതിരുന്നത്. ബസ് എടുക്കാൻ സമയം വൈകിയെന്നും അടുത്ത ബസ്സിൽ വരാൻ ആവശ്യപ്പെട്ട് പ്രദീപൻ പോലീസുകാരെയും പ്രതികളെയും തടഞ്ഞുവെന്നും പോലീസ് പറഞ്ഞു. തർക്കത്തിനൊടുവിൽ ഇതേ ബസ്സിൽ തൃശൂരിലേക്ക് മടങ്ങിയ പോലീസുകാർ പ്രതികളെ ജയിലിലെത്തിച്ച ശേഷം രാത്രി ഇരിങ്ങാലക്കുട സ്റ്റേഷനിലെത്തി പരാതി നൽകി. പോലീസുകാരുടെ പരാതിയിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിട്ടു.